കഴിഞ്ഞ 3 ആഴ്ചക്കാലം എനിക്കെതിരെ ഒരു കേസിന് പോവാതെ 3 ആഴ്ചക്കാലത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വേണ്ടപ്പെട്ടവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഈ മൈനിങ്ങിൻ്റെ ഫയലുകളെല്ലാം പൂഴ്ത്തി.
നമസ്കാരം. ശോഭാജിയെക്കുറിച്ച് പ്രത്യേകിച്ചൊരു മുഖവുരയുടെ ആവശ്യമൊന്നുമില്ല. കരിമണൽ കേസിലേക്ക് KC Venugopal എന്ന വ്യക്തിയുടെ ഒരു MP-യുടെ പേരെല്ലാം ആദ്യമായി കൊണ്ടുവരുന്നത് ശോഭാജിയാണ്. ഇപ്പോൾ ശോഭാജി ആലപ്പുഴയെ ആകെ ഇളക്കിമറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് രണ്ട് പാർട്ടികൾക്കും അവിടെ ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ ശോഭാജിയെ തറപ്പറ്റിക്കുക എന്നുള്ളത് ഈ രണ്ട് പാർട്ടിക്കാരുടെയും ഒറ്റ ലക്ഷ്യമാണ്. അതിനുവേണ്ടി അവർ ഒരുമിച്ച് പ്രവർത്തിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്കുകൾ. എന്തായാലും ശോഭാജി ഉറപ്പിച്ചു പറയുന്നു, KCയെ മണിച്ചിത്രത്താഴിട്ട് തന്നെ പൂട്ടും. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ അങ്ങ് കേന്ദ്രത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര ഏജൻസികൾ എത്തുകയാണ്. പിണറായിയെ മാത്രമല്ല, പിണറായിയെയും പിണറായിയുടെ മകളെയും KCയെയും പൂട്ടിയിരിക്കും. ഇത് ശപഥമാണെന്ന് ശോഭാജി പറയുന്നു. പിണറായി ഇത്തവണയും പറഞ്ഞിട്ടുണ്ട് BJP account തുറക്കില്ല എന്ന്. എന്ത് ആത്മവിശ്വാസത്തിലായിരിക്കും പിണറായി അത് പറഞ്ഞിട്ടുണ്ടാവുക?
BJP account തുറക്കില്ല എന്ന് പറയാൻ ഒരു ആത്മവിശ്വാസവും ഉണ്ടായിട്ടില്ല. മറിച്ച് BJP account തുറക്കില്ല എന്ന് പറഞ്ഞാൽ ചില പെട്ടികളിൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ വർദ്ധിപ്പിക്കണം എന്ന് പിണറായി വിജയൻ ആഗ്രഹമുണ്ടാകും. എന്തായാലും ശരി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ പഴയകാല നേതാക്കന്മാരിൽ പലരും മനസ്സിലാക്കിയിട്ടുള്ളതാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ശ്രീമൻ പിണറായി വിജയൻ വന്നതാണ് ഈ പാർട്ടിയുടെ ശാപവും ഭാരവും. അപ്പോൾ അദ്ദേഹം എന്ത് പറയും എന്ത് പറയില്ല എന്നുള്ളതിനെക്കുറിച്ച് അധികരിച്ചല്ല. ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ രണ്ടിൽ നിന്നാണ് തുടങ്ങിയത്. അതായത് ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി 2 സീറ്റ് കിട്ടിയ ഞങ്ങളുടെ പൂർവികരെ നോക്കി ഇതൊരു കുടുംബാസൂത്രണ പാർട്ടിയാണ് എന്ന് കളിയാക്കിയപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് 303-ലധികം വരുന്ന MP-മാർ ഒറ്റയ്ക്ക് താമര ചിഹ്നത്തിൽ വിജയിക്കാനുള്ള സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് കരുത്ത് നേടിക്കൊണ്ട് ജനങ്ങൾ വിശ്വാസത്തിലെടുത്ത നേതാക്കന്മാരെ മുഴുവൻ പാർലമെൻറ്റിനകത്തേക്ക് അയക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും ബോധമുള്ള, അറിവുള്ള, വിവേകമുള്ള മുഴുവൻ ആളുകളും ഇത്തവണ കേരളത്തിൽ വളരെ ചിന്തിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു കാലാംശത്തിലൂടെയാണ് ഈ പൊതു തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. കാരണം ആരാണ് പിണറായി വിജയൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ചോദ്യം. ആർക്ക് വേണ്ടിയിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ അദ്ദേഹം പറയുന്നവർക്ക് വോട്ട് ചെയ്യേണ്ടത്? ഇന്ത്യൻ ജനാധിപത്യത്തിൽ നരേന്ദ്രമോദി വേണോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം എന്താണ്? ഒരു 50 സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത രീതിയിൽ കോൺഗ്രസ് തകർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ആ കോൺഗ്രസ് തകർന്നു പോകാൻ കാരണമെന്ന് പറയുന്നത് പരിണിതപ്രജ്ഞരായ കഴിവും പ്രാപ്തിയുമുള്ള വലിയ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയും യുവ നേതാക്കന്മാരെയും അർഹമായ അംഗീകാരം കൊടുക്കാതെ സോണിയാഗാന്ധിക്ക് ആവശ്യമില്ലാത്തതെല്ലാം ചെവിയിൽ ഓതി കൊടുത്തുകൊണ്ട് പല ആളുകളുടെയും പൊസിഷൻ തെറിപ്പിച്ച ആളാണ് മിസ്റ്റർ KC Venugopal. ആ വേണുഗോപാലിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിൽ കോൺഗ്രസ് ഇത്രയേറെ പിന്തള്ളപ്പെട്ടു പോയത്. മോദിജി കഴിഞ്ഞ ദിവസവും പറഞ്ഞ എന്താണ്? പ്രതിപക്ഷം വേണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം 400 സീറ്റിൽ 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി NDA സഖ്യം രാജ്യം ഭരിക്കാൻ പോകുമ്പോൾ അതിനകത്ത് ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾക്ക് ഇവിടെ നിന്ന് BJPയുടെ ഒരാൾ വിജയിച്ചു പോകണം എന്നവർ ആഗ്രഹിക്കും. കാരണം എന്താണ്? സ്ഥിതപ്രജ്ഞതയുള്ള ഒരു ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് വരുമ്പോൾ ആ മോദി ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ പാർലമെൻറ്റിലേക്ക് എത്താൻ ഒരു പാലമായി വർത്തിക്കാൻ, ഒരു മീഡിയേറ്ററായിട്ട് വർത്തിക്കാൻ വേണ്ടി അവർക്കിഷ്ടമുള്ള കക്ഷിക്കും രാഷ്ട്രീയത്തിനും അതീതമായി പൊതുജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ പോയാൽ മതിയില്ലേ എന്നുള്ള ചോദ്യമാണ് ഞാൻ അവരോട് ചോദിക്കുന്നത്. അത് ഇവിടുത്തെ മുഴുവൻ ആബാലവൃദ്ധം വരുന്ന ജനങ്ങൾക്കും അത് ബോധ്യമുണ്ട്. ആ സ്നേഹവും അതുപോലെ തന്നെ അവരുടെ ഹൃദയവും എന്നോടൊപ്പം ചേർത്ത് വെക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ ഈ റോഡ് വഴിയൊന്ന് എടുത്തു നോക്കിയാൽ ഒരൊറ്റ പെണ്ണെ മത്സരിക്കുന്നുള്ളൂ, ഒരു സ്ത്രീ, അത് അവരുടെ ശോഭാ സുരേന്ദ്രനാണ്. അപ്പൊ കേരളത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ പോണ്ടേ? അങ്ങനെ ഒരാൾ ശോഭ പോട്ടെ എന്നവർ തീരുമാനിക്കും. അതിനകത്ത് പല പാർട്ടിയുടെയും പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ബോധ്യമുണ്ട് ഞങ്ങളുടെ ശോഭാ സുരേന്ദ്രനാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ത്രീകൾക്ക് വരെ ചിന്താഗതിയുണ്ട്, ഇത് ഞങ്ങളുടെ കൂടി ശോഭാ സുരേന്ദ്രനാണ്. കാരണം കഴിഞ്ഞ 20 വർഷമായി പൊതുമണ്ഡലത്തിൽ സ്ത്രീകൾക്ക് അർഹതപ്പെട്ട സ്ഥാനം ഇനിയും ഇനിയും കൂടുതൽ കൊടുക്കണം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, പച്ചയ്ക്ക് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ അവർ സ്നേഹിക്കും.
പിന്നെ ശിശ്രാം ഓലയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. മാഡമാണ് KC വേണുഗോപാലിൻ്റെ പേര് ആദ്യമായിട്ട് ഈ ഒരു ഖനന ഇതിലേക്ക് വിവാദത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കാമ്പുള്ള ഒരു ആരോപണമാണെന്ന് തെളിയിക്കാൻ മാഡത്തിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതുവരെ സമർപ്പിക്കപ്പെട്ടിട്ടില്ല.
അല്ല, ഞാൻ സമർപ്പിച്ചിട്ടുള്ളത് ദേശീയ ഏജൻസി മുൻപാകെയാണ്. എനിക്ക് കേരളത്തിലെ പിണറായി വിജയൻ്റെ പോലീസിനോട് യാതൊരു തരത്തിലും അവർ ഒരു കാര്യം, ഒരു കേസന്വേഷണം കയ്യിൽ കിട്ടിയാൽ തെളിയിക്കുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. പോലീസുകാർക്ക് കഴിവും പ്രാപ്തിയും ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ പോലീസുകാർക്ക് കഴിവും പ്രാപ്തിയും ഉണ്ടെങ്കിലും അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ കള്ളനെ പിടിക്കാനോ തെറ്റ് ചെയ്തവനെ അകത്താക്കാനുള്ള സംവിധാനം ചെയ്യാൻ അവരെ അനുവദിക്കില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയായിരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ദേശീയ ഏജൻസിക്ക് ഈ വിവരങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ലല്ലോ, കാമ്പുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ 3 ആഴ്ചക്കാലം എനിക്കെതിരെ ഒരു കേസിന് പോവാതെ 3 ആഴ്ചക്കാലത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വേണ്ടപ്പെട്ടവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഈ മൈനിങ്ങിൻ്റെ ഫയലുകളെല്ലാം പൂഴ്ത്തി. ആരാ മൈനിങ്ങിന് അനുമതി കൊടുത്തത്? ഈ KC വേണുഗോപാലിൻ്റെ സുഹൃത്തായിട്ടുള്ള ശിശ്രാം ഓല എന്ന് പറയുന്ന രാജസ്ഥാനിലെ അന്നത്തെ ക്യാബിനറ്റ് മിനിസ്റ്റർ, മൈനിങ് മന്ത്രി.
ആ മൈനിങ് മന്ത്രിയാണ് രാജ്യവ്യാപകമായി പല മൈനുകളും അന്ന് നടത്തിയിട്ടുള്ളത്. അങ്ങനെ മേജർ മൈനിങ് നടത്താൻ ഇവിടെ കരിമണൽ കർത്തയ്ക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവകാശം കൊടുത്തതിൻ്റെ രേഖകളാണ് ഞാൻ ചോദിച്ചത്. ഇവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയെ ചോദ്യം ചെയ്യണം, ഇവിടുത്തെ മുൻ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണം എന്ന് ഞാൻ പറയാൻ കാരണം ഈ വിഷയവുമായി ബന്ധമുള്ള അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയല്ലേ വേണുഗോപാലിൻ്റെ കേസിനെ സന്തോഷത്തോടുകൂടി. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞാൽ നാളെ കേസ് കൊടുക്കണം. 3 ആഴ്ചക്കാലം ആലോചിച്ചിരുന്ന് സെക്രട്ടേറിയറ്റിലെ ഫയലുകളെല്ലാം മുക്കിക്കളഞ്ഞതിന് ശേഷമാണ് ഇപ്പം അദ്ദേഹം കോടതി പോയിട്ടുള്ളത്. ഉള്ളിൽ കിടുകിടാ വിറയ്ക്കുന്നുണ്ടാവും, വേദനിക്കുന്നുണ്ടാകും.
ഈ പിണറായി വിജയനും KC വേണുഗോപാലും തമ്മിലൊരു കൂട്ടുകച്ചവടം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആ കൂട്ടുകച്ചവടം സെക്രട്ടേറിയറ്റിൽ നിന്ന് ഫയലുകൾ മാറ്റിച്ചതിലുണ്ട്. കാരണം KC വേണുഗോപാലിന് മാത്രം കരിമണൽ വിഷയത്തിൽ രക്ഷപ്പെട്ടാൽ പോരാ. കരിമണൽ വിഷയത്തിൽ കരിമണൽ കർത്ത സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മണൽ കളത്തുന്നു കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പിണറായി വിജയന്റെ മകള് നോക്കുകൂലി മാത്രം വാങ്ങിയ ആളല്ല. പിണറായി വിജയന്റെ മകൾ ഇതിലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണ്. ദുബായ് പോലുള്ള അതായത് ഇന്ത്യക്ക് പുറത്തുള്ള ഇന്റർനാഷണൽ ആയിട്ടുള്ള വിവിധ ഇടങ്ങളിൽ ഇവർ തമ്മിൽ ഒരു കൂട്ടുകെട്ട് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടിയാണോ പിണറായി വിജയൻ അമേരിക്കയിൽ പോകുന്നത്? അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എവിടെയെല്ലാം പിന്നാമ്പുറങ്ങളിൽ രാഷ്ട്രീയ ഇടനാഴികളിൽ ബന്ധം വെച്ചിട്ടുണ്ടോ ആ ബന്ധത്തെയെല്ലാം സ്വന്തം കുടുംബത്തിലേക്ക് പൈസ വരാനുള്ള മാർഗമായിട്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടുള്ളത്. അത് സ്വർണ്ണക്കടത്ത് കേസിലുമുണ്ട്, അത് കരിമണൽ കേസിലുമുണ്ട്. ഏതെല്ലാം സംഭവങ്ങൾ അഴിമതികൾ കേരളത്തിൽ, അത് ക്യാമറ കേസിലുണ്ട്. ചർച്ച ചെയ്യപ്പെടുന്ന അഴിമതികളുടെ എല്ലാം പിന്നാമ്പുറങ്ങളിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കുടുംബവുമുണ്ട്.
ഇതുവരെയുള്ള കേസുകളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഇപ്പോഴും CPM പിണറായിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ഞങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ നേതൃത്വത്തിൽ ഒരാൾ കടന്നു വരുന്നത് വരെ അത് പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ഒരുപക്ഷെ ത്രിപുരയെ പോലെ തന്നെ കേരളത്തിൽ ഒരു അട്ടിമറി ആയിരിക്കും വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അധികാരത്തിൻ്റെ തണലുപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള കുടുംബശ്രീ പ്രവർത്തകരെ, ആശാ വർക്കേഴ്സിനെ, തൊഴിലുറപ്പ് തൊഴിലാളികളെയൊക്കെ ആ ചട്ടക്കൂടിനകത്തിട്ടുകൊണ്ട് അവർ ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ മുഖ്യമന്ത്രിക്കും ഈ ഭരണകൂടത്തിനുമെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വികാരം അത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതിൻ്റെ ബാക്കി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും.
KCക്കെതിരെയുള്ള ഈ തെളിവുകളും കാര്യങ്ങളും മറ്റുമെല്ലാം കേന്ദ്ര ഏജൻസിക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്, അതായത് പരാതി പോയിട്ടുണ്ട് എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന നാളുകളിൽ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം അറിയാൻ സാധിക്കും.
നന്ദി.